എൻ്റെ അനിയത്തിയുടെ മരണത്തിൽ ആരാണ് കാരണക്കാരെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം. സാറിനിതിന് തീർച്ചയായും സാർ ഇതിൽ ഉത്തരവാദിയാണ്. സാറല്ലാതെ ഇതിൽ ആരെങ്കിലും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് വൈകുന്നേരം നടക്കാനിറങ്ങിയപ്പോൾ ഫോളോ ചെയ്യുകയോ അവളെ ഭീഷണിപ്പെടുത്തുകയോ മാനസികമോ ശാരീരികമായോ അവളെ ഉപദ്രവിക്കുകയും ചെയ്യുകയോ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് എന്തെങ്കിലും പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. എടവണ്ണപ്പാറയിലെ 17-കാരിയുടെ മരണത്തിൽ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി അറസ്റ്റിലായി. വാഴക്കാട് ചാലിയാർ പുഴയിൽ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥിനിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോക്സോ കേസിൽ അറസ്റ്റിലായ സിദ്ദിഖ് അലി മുൻപും പോക്സോ കേസിൽ പിടിയിലായിട്ടുണ്ട്. ഇയാളുടെ പീഡനത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദം മൂലം പഠനം താൽക്കാലികമായി നിർത്തിയ പെൺകുട്ടി കേസുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. എടവണ്ണപ്പാറയിലെ 17-കാരിയുടെ മരണത്തിൽ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിയാണ് അറസ്റ്റിലായത്. പോക്സോ കേസാണ് ഇയാൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ചാലിയാർ പുഴയിൽ തിങ്കളാഴ്ച വൈകിട്ടാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ദിഖ് അലി മുൻപും പോക്സോ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. അധ്യാപകനെതിരെയുള്ള പരാതി പെൺകുട്ടി കോഴിക്കോട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴി പോലീസിന് കൈമാറിയിരുന്നെങ്കിലും മാനസിക സമ്മർദ്ദം മൂലം അന്ന് മൊഴി കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും കരാട്ടെ അധ്യാപകനെതിരെ കേസുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. മൃതദേഹത്തിൽ ഷോളും മേൽവസ്ത്രവും കാണാതായത് മുതൽ ഒട്ടേറെ സംശയങ്ങളുണ്ടെന്ന് കുടുംബം പറഞ്ഞിരുന്നു. അറസ്റ്റിലായ പ്രതി സിദ്ദിഖിനെ തന്റെ സഹോദരി ഭയപ്പെട്ടിരുന്നതായും തനിക്കേറ്റ പീഡനം പുറത്തു പറഞ്ഞാൽ അയാളിൽ നിന്നുള്ള പ്രതികരണം എന്താവുമെന്ന ഭയം സഹോദരിക്കുണ്ടായിരുന്നുവെന്നും മരണപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരി പറഞ്ഞു. സമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്ന ആശങ്കയും മരണപ്പെട്ട കുട്ടിക്കുണ്ടായിരുന്നു. കരാട്ടെ അധ്യാപകനിൽ നിന്നുണ്ടായ പീഡനം മരിച്ച പെൺകുട്ടിയെ മാനസികമായി തളർത്തിയിരുന്നു.
സാറ് വളരെയധികം സ്വാധീനമുള്ള, സാറിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കാത്ത വിധം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെന്നും സാറ് ചെയ്യുന്നതൊക്കെ വളരെ ന്യായമാണെന്നും ഉള്ള ഒരു ഇമേജ് സാറ് കുട്ടികളിൽ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഉള്ള ആശങ്ക ഞങ്ങളുടെ അനിയത്തിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവളെ ഓക്കെ ആക്കി കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ കേസ് പ്രൊസീഡ് ചെയ്യാൻ നിൽക്കുന്ന അവൾ ജസ്റ്റിസ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം പാരലി അവൾക്ക് ഭയമുണ്ടായിരുന്നു. ഈ ഭയത്തെ ഓവർകം ചെയ്തുകൊണ്ട് ജസ്റ്റിസിന് വേണ്ടി മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്ത നിമിഷത്തിലാണ് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു ദാരുണ അന്ത്യം ഉണ്ടാവുന്നത്. ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം സംശയമുണ്ട്. കാരണം മുമ്പ് ഇയാൾക്കെതിരെ പോസ്കോ കേസുകൾ വന്നപ്പോഴൊക്കെ സ്വാധീനം ചെലുത്തി ഇയാൾക്കെതിരെ പരാതികൾ വന്ന സമയത്തൊക്കെ പ്രതികളെ സ്വാധീനിച്ചിട്ട് പിറകോട്ട് വലിക്കുകയായിരുന്നു ഇയാളുടെ സ്ഥിരമായി ഇവിടെ നടന്നു വന്നിരുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയേറെ ശാരീരിക പീഡനങ്ങളും മാനസിക മാനിപ്പുലേഷനും അവിടെ നടന്നിട്ടും ആ സ്ഥാപനം അവിടെ നിന്ന് പോയത്. എൻ്റെ അനിയത്തിയുടെ മരണത്തിൽ ആരാണ് കാരണക്കാരെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം. സാറിനിതിന് തീർച്ചയായും സാർ ഇതിൽ ഉത്തരവാദിയാണ്. സാറല്ലാതെ ഇതിൽ ആരെങ്കിലും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് അവൾ വൈകുന്നേരം നടക്കാനിറങ്ങിയപ്പോൾ ഫോളോ ചെയ്യുകയോ അവളെ ഭീഷണിപ്പെടുത്തുകയോ മാനസികമോ ശാരീരികമായോ അവളെ ഉപദ്രവിക്കുകയും ചെയ്യുകയോ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് എന്തെങ്കിലും പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കാരണം ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നില്ല അവൾ.
10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പെൺകുട്ടി പീഡനത്തിന് ശേഷമുണ്ടായ മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് താൽക്കാലികമായി പഠനം നിർത്തിയിരുന്നു. സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട അധ്യാപകനെതിരെ കർശന നടപടിയുണ്ടാവണമെന്നും കടുത്ത ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
കൂടിയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളുടെ വാർഡിൽ നടന്ന ഈ അപകട മരണവുമായി ബന്ധപ്പെട്ട് ഒരു വാർഡ് മെമ്പർ എന്ന എന്നെ ചെയർമാനാക്കിക്കൊണ്ടൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ആരാണോ ഇതിൻ്റെ പിന്നിലുള്ളത് അവരെ കണ്ടെത്തുന്നത് വരെ ഞങ്ങൾ അതിനു വേണ്ടി ഉറച്ചു നിൽക്കും. അതിന് ആ ആൾക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും.
CHANNEL10 Kondotty.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.